ഇതിപ്പോ ഈ വിഷയം ഉണ്ടായപ്പോ തന്നെയും ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോ എന്താ, അവൻ ഇങ്ങനെ തന്നെ കിട്ടണം, അവന് രണ്ട് തെറി വിളിക്കാൻ ഞാനും നോക്കിയിരിക്കായിരുന്നു, അങ്ങനെയുള്ള ഒരുപാട് കമന്റ്സ് കണ്ടു. അത്തരം കമന്റ്സിനെ പറ്റി എന്താ അഭിപ്രായം?
ഇതിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഒരു സിനിമയുടെ റിവ്യൂ ഇഷ്ടപ്പെടാതെ ആദ്യമായിട്ട് വിളിക്കുന്നയാളല്ല aneesh anwar. ഇതിനു മുമ്പും വിളിച്ചിട്ടുണ്ട്. നമുക്ക് അവരുടെ ആത്മരോഷം മനസ്സിലാവും. നിങ്ങൾ ചെയ്തത് ശരിയായില്ല, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾ ഈ സിനിമ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയും എന്താ പറയുക, വളരെ സ്ട്രോങ് ആയിട്ട് അവരുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ അപ്പൊ പോലും ഉപയോഗിച്ച വാക്കുകൾ വളരെ മാന്യമായിരുന്നു. എന്ന് വെച്ചാൽ ഭീഷണി പോലും അതൊരു ഒരു ഒരു ഡീസന്റ് ലാംഗ്വേജിലാവാലോ. മുൻപൊരു നടൻ എന്നെ വിളിച്ചു പറഞ്ഞത് you are messing with the wrong person അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പുള്ളി വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ അതിനെ അങ്ങനെ കാണുന്നുള്ളൂ. പക്ഷേ തെറിവാക്കുകൾ ഉണ്ടാക്കുന്ന ഒരു ഭയങ്കര ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. അതുണ്ടാക്കുന്ന ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതിന് റിയാക്ട് ചെയ്യുന്നത്. പിന്നെ ഈ തെറി വിളിക്കണം എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്ന ആളുകൾ, നിന്നെ കൈ കിട്ടിയാൽ ശരിയാക്കും എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്ന ആളുകൾ, ഈ കമന്റ് ഇടുന്ന പല ആളുകളെയും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അവരൊക്കെ വന്ന് ചിരിച്ചോണ്ട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഷേക്ക് ഹാൻഡ് തന്നിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ അത്. അതിനപ്പുറത്തേക്ക് ഈ കമന്റ് ഇടുന്നവൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് കുറച്ച് ലൈക്ക് കിട്ടണം, അല്ലെങ്കിൽ അവന്റെ ആ നേരത്തുള്ള ഒരു രോഷം ഏതെങ്കിലും രീതിയിൽ പ്രകടിപ്പിക്കണം എന്നേ ഉള്ളൂ. ഈ നിന്നെ തെറി വിളിക്കണം എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞവൻ അതിന്റെ താഴെ അതിന്റെ കൂടെ ചേർത്ത് തെറി ടൈപ്പ് ചെയ്തിട്ടില്ല. കാര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യണം. ഇപ്പൊ എനിക്കും ദേഷ്യം വരുമ്പോ നമ്മൾ ഈ പണ്ട് തുടങ്ങി പഠിച്ചു വെച്ച ശീലം വെച്ചിട്ട് നമുക്കും ചിലപ്പോൾ തെറിയായിരിക്കും മനസ്സിൽ വരുന്നുണ്ടാവുക. അത് പുറത്തേക്ക് എടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ അത് മോശം രീതിയിൽ ശാരീരികമായിട്ട് അത് എക്സ്പ്രസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അവനവന്റെ തീരുമാനമല്ലേ, അവനവന്റെ ബോധത്തിൽ നിന്നാണല്ലോ ആ തീരുമാനം ഉണ്ടാവുന്നത്. അപ്പം കമന്റ് ഇടുന്നവര് അങ്ങനെയുള്ളൂ. പിന്നെ സിനിമയെക്കുറിച്ചാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്. സിനിമ എന്ന് പറയുന്നത് കാണുന്ന ഓരോ ആളുകൾക്കും ഡിഫറെന്റ് ആണ്. ഇപ്പം ഞാൻ ഒരു സിനിമയുടെ റിവ്യൂ ഇടുന്നു എന്ന് പറഞ്ഞാൽ അത് എൻ്റെ കാഴ്ചയാണ്. അതിനോട് യോജിക്കാൻ പറ്റുന്ന ഒരു വിഭാഗം ആളുകളുള്ളതുകൊണ്ടാണ് അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ വീണ്ടും വീണ്ടും വന്ന് വീഡിയോസ് കാണുന്നത്. ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ വന്ന് കാണുന്നവരുണ്ട്. അപ്പം അവർക്ക് നമ്മുടെ അഭിപ്രായത്തിനോട് യോജിക്കാൻ പറ്റുന്നുണ്ട്. യോജിക്കാൻ പറ്റാത്ത ആളുകൾ അവരുടെ ദേഷ്യം വന്ന് പ്രകടിപ്പിച്ചിട്ട് പോവുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത്. അതും നമ്മൾ നിയമപരമായി കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മളത് അങ്ങനെ മുന്നോട്ട് പോകും. നിലവിൽ അങ്ങനത്തെ കേസുകൾ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിനു മുമ്പ് ഫോൺ വിളിച്ച് ബുദ്ധിമുട്ടിച്ച ആളുകളുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ ആക്കിയിട്ടില്ല എന്നേ ഉള്ളൂ. നമ്മളത് സൈബർ സെല്ലിലേക്ക് ഫോർവേഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അതിന്റെ പുറകെ പരാതിയായിട്ട് പോയിട്ടില്ലെങ്കിൽ പോലും അങ്ങനെയുള്ള നമ്പറുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.